സാക്ഷ്യ സമർപ്പണമെന്ന എൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് രണ്ടാം വട്ടവും എനിക്ക് അനുഗ്രഹവും അനുവാദവും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ നന്ദി ഏറ്റവും താഴ്മയോടെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ പേര് സോഫിയ. ഞാൻ വരുന്നത് ന്യൂഡൽഹിയിൽ നിന്ന്. ഇതെൻ്റെ ഭർത്താവ് ജോർജ്. ഞാൻ 2023 ഏപ്രിൽ 17-ാം തീയതി ആദ്യമായി കൃപാസനത്തിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതെൻ്റെ മോളുടെ ഒരു ജോലി സംബന്ധമായ ആവശ്യത്തിനായിരുന്നു. തൻ്റെ കഴിവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ദൈവാനുഗ്രഹം പ്രാർത്ഥനയുണ്ടെങ്കിലും കഴിവിൽ 100% വിശ്വസിച്ചിരുന്ന എൻ്റെ മോൾക്ക് വിശ്വാസത്തിൻ്റെ വിത്ത് വിതച്ച് 100 മേനി ഫലം കൊയ്യാനായി അമ്മ കൊടുത്തത് വെറും 2 മാസമാണ്. 2 മാസത്തിനകം പ്രതീക്ഷിച്ചതിലും ഉപരി ഉന്നതമായ ഒരു അതിമനോഹരമായ ഒരു ജോലി നൽകി അമ്മ എൻ്റെ മോളെ അമേരിക്കയിൽ ജോലി നൽകി അനുഗ്രഹിച്ചു. അത് എൻ്റെ മോളുടെ വിശ്വാസ ജീവിതത്തിന് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു. കാരണം എൻ്റെ നിർബന്ധത്താൽ മാത്രം പള്ളിയിൽ വരിക, പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, ഇങ്ങനെയെല്ലാം ആയിരുന്നു എൻ്റെ മോള് സ്വന്തമായിട്ട് ആരും നിർബന്ധിക്കാതെ അമേരിക്കയിൽ വെച്ച് പള്ളികളിൽ പോയി 3-4 മണിക്കൂർ അമ്മ മാതാവിൻ്റെയും ക്രൂശിത രൂപത്തിൻ്റെയും മുന്നിൽ നിർനിമേഷയായി നോക്കിയിരുന്ന് ഞാൻ തന്നെ പ്രാർത്ഥിച്ചിരുന്നു അമ്മേ എന്നെന്നോട് പറഞ്ഞ നിമിഷം എനിക്ക് ഒരു ഡിപ്ലോമാറ്റ് ജോലിയേക്കാൾ സന്തോഷപ്രദമായ നിമിഷമായിരുന്നു അത്. ഈ സാക്ഷ്യം ഞാൻ ഒരു 2023 ജൂലൈ 17-ാം തീയതി വന്നിവിടെ സമർപ്പിച്ചതാണ്. അമ്മയുടെ തിരുസന്നിധിയിലാണ് ഞാൻ സമർപ്പിച്ചത്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും എന്നിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഒരു രോഗസൗഖ്യത്തെപ്പറ്റിയും ഒരു അനുഗ്രഹത്തെപ്പറ്റിയും സംസാരിക്കുന്നതിനാണ്. ഞങ്ങൾ കഴിഞ്ഞ ഉടമ്പടി റാലിയിൽ പങ്കെടുക്കാനായിട്ട് വന്നെങ്കിലും ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എൻ്റെ ഹസ്ബൻഡ് ഡൽഹിയിൽ പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഫോറിൻ ലാംഗ്വേജ് പ്രൊഫസറാണ്. അത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഫോറിൻ ലാംഗ്വേജ് ജാപ്പനീസിൻ്റെ ഭാഷയുടെ പ്രൊഫസറാണ്. കൃപാസന പത്രം ഫോറിൻ ലാംഗ്വേജുകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു എന്ന് കേട്ട സമയം ഞാൻ ഓർത്തിരുന്നത് മോൾക്ക് നൽകിയ അനുഗ്രഹത്തിൻ്റെ പേരിൽ എൻ്റെ ഭർത്താവ് സ്വയം എന്നോട് നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് പറയുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഞാൻ നിർബന്ധിച്ചപ്പോൾ അത് ഒരു ഹിമാലയൻ ടാസ്ക് പോലെ എനിക്ക് സാധ്യമല്ല എന്ന് എന്നോട് പറയുകയും ചെയ്തു.
അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ കൃപാസന ജപമാല റാലിയുടെ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ ഒരു തരത്തിൽ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചു നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഓഫീസിൽ അന്വേഷിക്കുകയും അതിനെ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നെല്ലാം അവർ പറഞ്ഞു തരികയും ചെയ്തു. ആ ഇൻഫർമേഷനുമായിട്ട് ഞാൻ കാറയിലേക്ക് പോയപ്പോൾ എന്നോട് പറഞ്ഞത്, ഞാൻ ഇത് എനിക്ക് സൗകര്യമുള്ള ഒരു സമയത്ത് ചെയ്യും, അല്ലാതെ ഇത് പെട്ടെന്ന് ചെയ്യുമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അതിനിടെ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു JNUവിൽ നിന്ന്. ആ റിട്ടയർ ചെയ്ത സമയത്ത് ജപ്പാനിലേക്ക് ഒരു 4 മാസത്തെ ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യുകയും അത് സാങ്ഷൻ ആകുകയും ചെയ്തു. അതനുസരിച്ച് ഞങ്ങൾക്ക് നവംബർ 3-ാം തീയതി ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ് ജപ്പാനിലേക്ക് പോകാനായിട്ട്. ഉടമ്പടി റാലിയുടെ സമയത്ത് ഇവിടെ വന്നു, കൂടിയില്ല. പക്ഷെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. തിരിച്ചു ചെന്നിട്ട് ഞങ്ങൾ ജപ്പാനിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷൻസ് നടക്കുന്നു. പ്രിപ്പറേഷൻസിൻ്റെ പേരിൽ ഓടി നടന്ന് 2 പേർക്ക് ക്ഷീണം. ഫ്ലൈറ്റിൽ കയറി നവംബർ 3-ാം തീയതി ഞായറാഴ്ച ഫ്ലൈറ്റിൽ കയറി ഇരിക്കുന്നു. 2 പേർക്ക് ക്ഷീണം തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഹസ്ബൻഡിന് ഒരു ഫീവറിഷ് ഉണ്ട്. അപ്പം നമുക്കെന്നാൽ ഞങ്ങൾ പല പ്രാവശ്യം ജപ്പാനിൽ യാത്ര ചെയ്തിരിക്കുന്നവരായതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആ മരുന്ന് വളരെ ഫലപ്രദമാണ്, നമുക്ക് അവരോട് ചോദിക്കാം, നമ്മൾക്കൊരു മെഡിസിൻ തരാമോ എന്ന് ചോദിക്കാമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് അവരോട് ചോദിക്കുകയും അവരോടി വന്ന് ടെമ്പറേച്ചർ മെഷർ ചെയ്തപ്പോൾ വെരി ഹൈ ഫീവർ എന്ന് കണ്ട് അവർ പറഞ്ഞു, sir you are not fit to travel, you need to get down from the flight എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങൾ ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്തിരുന്ന ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി വന്നു. അപ്പോൾ അവർ പറഞ്ഞു, നാളെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം, പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായിട്ട് വരണം എന്ന് പറഞ്ഞു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് ചെക്ക് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, സാർ ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തണമെന്ന് പറയുന്നു. ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ അത് ഡെങ്കു ഫീവറാണെന്ന് തെളിഞ്ഞു. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് ലെവൽ വളരെ കുറവാണ്, 35,000 ആണ്. അപ്പോൾ അവർ പറഞ്ഞു, സാർ നിങ്ങൾ വീട്ടിലിരുന്ന് ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് ഡേ വന്ന് ചെക്ക് ചെയ്യുക, അതനുസരിച്ച് നമുക്ക് ഡിസിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. ഒരു ദിവസം വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തു. പിറ്റേ ദിവസം ചെന്നപ്പോൾ വീണ്ടും പ്ലേറ്റ്ലെറ്റ് ലെവൽ കുറഞ്ഞു. അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആകുക എന്ന് പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആകാനായിട്ട് വന്നു. നിസ്സാര കാര്യങ്ങളിൽ ഏറെ ഭയപ്പെടുന്ന ഞാൻ വളരെ ശാന്തയായിരുന്ന് എൻ്റെ കയ്യിലൊരു ബൈബിളും പിടിച്ച് ഞാൻ ഫുൾ ടൈം ബൈബിള് വായിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് റൂം അലോട്ട് ചെയ്ത് കിട്ടി. റൂമിലേക്ക് ഒരു നേഴ്സ്, നോർത്ത് ഈസ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു നേഴ്സ് കയറി വന്നപ്പോഴേ എന്നോട് ചോദിച്ചത്, ആ കാത്തലിക് ആ ക്രിസ്ത്യനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളോ? ഞാനും അതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ കാങ്കെ തന്നെ ഇരുന്ന് ബൈബിള് ഒരു മടിയും കൂടാതിരുന്ന് വായിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഡോക്ടർ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ റൂം വിസിറ്റിന് വന്നു. അപ്പോൾ കൊണ്ടുവന്ന റിപ്പോർട്ട് ഡോക്ടർ ഹസ്ബൻഡിനെ പരിശോധിക്കാനായിട്ട് മുൻപോട്ട് പോയ സമയത്ത് ഞാൻ ഈ റിപ്പോർട്ടിൽ ഈ സിസ്റ്ററിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഉടമ്പടി തൈലവും ഉപ്പും ഓരോ പേജിലും തൂത്ത് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, നാളെ ഒരു ടെസ്റ്റുണ്ട്, ആ ടെസ്റ്റ് റിസൾട്ടിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ഡിസ്ചാർജ് എന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല. അവർ നമ്മുടെ അടുത്ത പ്രൊസീജിയർ എന്താണെന്നുള്ളത്, ബ്ലഡിൻ്റെ ആവശ്യം എങ്ങനെ വരും, അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള ആളുകളെ കരുതിയിരിക്കണം എന്നെല്ലാം ഞങ്ങളോട് പറഞ്ഞു. ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ സ്റ്റുഡൻസിനെ കോണ്ടാക്ട് ചെയ്തു. 5 പേര് വന്നു. അതിലൊരാൾ മാത്രം എലിജിബിൾ ആയിരുന്നു. ദാറ്റ് ടെസ്റ്റുകളൊക്കെ കറക്റ്റാണ്. അവരുടെ ബ്ലഡ് എടുക്കുകയോ ഒക്കെ ചെയ്തു. സോ ഞാൻ ആ സമയം രാത്രിയിലിരുന്ന് മനസ്സിലോർത്തു, നാളത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ ബ്ലഡ് എന്നൊരു വാക്ക് വന്നാൽ അതിൻ്റെ അർത്ഥം അമ്മ മാതാവ് എൻ്റെ പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ടെന്നും ഞങ്ങളുടെ പ്രശ്നങ്ങൾ മുൻപോട്ട് ഭയക്കേണ്ട ആവശ്യമില്ല എന്നും ഞാൻ ധരിക്കട്ടെ എന്ന് ഞാൻ മനസ്സിൽ കരുതി. പക്ഷെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞൊന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ 5 മണിക്ക് മുമ്പ് തന്നെ റെഡി ആയിട്ടിരിക്കുകയാണ്, എന്തായിരിക്കും അച്ഛൻ്റെ പ്രാർത്ഥന എന്നോർത്ത്. ഞാൻ രാത്രി 11:30 12 വരെ ബൈബിള് വായിച്ചിട്ടാണ് കിടന്നത്. രാവിലെ എണീറ്റു. അത്ഭുതകരമെന്ന് പറയട്ടെ, നവംബർ 8-ാം തീയതി അച്ഛൻ്റെ പ്രാർത്ഥന, നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം അച്ഛൻ പ്രാർത്ഥന തുടങ്ങിയത്, ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥന തുടങ്ങിയത് ബ്ലഡ് എന്ന് പറഞ്ഞാണ്. അപ്പോളേ ഞാൻ തീരുമാനിച്ചു, അമ്മ ഇതിലിടപെട്ടു, ഇനി ഇതിനകത്തൊന്നും ഭയപ്പെടണ്ട എന്ന്. എത്ര ചെറിയൊരു ചാൻസാണ്, വേറെ എന്തെല്ലാം യാത്രയ്ക്ക് പോകുന്നവരെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളുണ്ട്. പക്ഷേ അന്ന് തുടങ്ങിയത് ബ്ലഡ് എന്ന് പറഞ്ഞാണ്. പിന്നെയും ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്, നമ്മൾ റിസൾട്ടൊന്നും അറിയുന്നില്ല. ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും ഒരു സെറ്റ് ആളുകൾ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ടെസ്റ്റ് റിസൾട്ടുകൾ നോർമലാണ്, നോർമലല്ല സ്റ്റേബിളാണ്. ബ്ലഡിൻ്റെ ടെസ്റ്റ് റിസൾട്ടിൽ ഇപ്പോൾ പ്ലേറ്റ്ലെറ്റ് ലെവല് സ്റ്റേബിളായിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇനി ബ്ലഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, നിങ്ങളെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഓർമ്മ എത്ര ശരിയായിരുന്നു. ബ്ലഡ് കൊടുക്കുക, ഇനിയും കൂടുതൽ ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യേണ്ട വരുമെന്ന് ഓർത്ത സമയത്ത് ആ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ അത് ഉൾപ്പെട്ട നിമിഷം അമ്മ അവിടെ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു, ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ ഹസ്ബൻഡ് ഇരുന്ന് ലാപ്ടോപ്പിലിരുന്ന് എന്തോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു ജപ്പാനിലേക്ക് അയക്കുമായിരിക്കും, ഞങ്ങൾക്ക് വരാൻ പറ്റാത്തതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞെന്ന് ഓർത്തു. പക്ഷെ പെട്ടെന്ന് ഞാൻ ഓർത്തു വല്ല ജോലിയും ചെയ്യുവാണെങ്കിൽ ചെന്ന് തടഞ്ഞേക്കാം, കാരണം ഇനിയും റെസ്റ്റ് പറഞ്ഞിടത്ത് ജോലി ചെയ്യണ്ട എന്ന് കരുതി ഞാനൊരല്പം പരിഭവമായ ഭാഷയിൽ തന്നെ ചെന്ന് സംസാരിച്ച് നോക്കുമ്പോഴാണ് കാണുന്നത് കൃപാസന പത്രത്തിൻ്റെ ട്രാൻസ്ലേഷൻ ഞാൻ നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെത്താനെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും റെസ്റ്റ് എടുക്കണം, വീക്ക്നെസ് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ലാപ്ടോപ്പിലിരുന്ന് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ പറഞ്ഞു, ഇതാണ് അമ്മയുടെ മഹത്വം, ആരും നിർബന്ധിക്കാതെ തന്നെത്താനെ എടുത്ത് ചെയ്യാറാകും ഈ വർക്കെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, എൻ്റെ തീക്ഷ്ണത ഒന്നുമല്ല എന്ന് തോന്നുന്ന രീതിയിൽ കണ്ടിന്യൂസ്ലി ആ വർക്ക് ഒരു ദിവസം പോലും ഒരു ചോറുണ്ണും അത് കഴിഞ്ഞും പോയിരുന്ന് ചെയ്യും. ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ആളെ പോലെയല്ല, ഒരാരോഗ്യമുള്ള ഒരാളിരുന്ന് ചെയ്യുന്ന പോലെ തന്നെ കൃത്യമായിട്ടിരുന്ന് എല്ലാ ട്രാൻസ്ലേഷനും ചെയ്ത് അവിടെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ പോകാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് മേടിച്ചിരുന്നതുകൊണ്ട് പോകുന്ന നിമിഷം വരെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ട്രാൻസ്ലേഷനും അതിൻ്റെ കറക്ഷൻസും ഒക്കെ ആയിട്ടിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അതിൻ്റെ വർക്കിൽ IT ഡിപ്പാർട്ട്മെൻറ്റുള്ള ഒരാളോട് ചോദിച്ചു, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന പത്രം നമ്മൾ എങ്ങനെയാണ് ആ രാജ്യത്ത് എത്തിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് യൂഷ്വലി ആര് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു അവർ തന്നെയാണ് അത് കൊണ്ടുപോകേണ്ടത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കേസിൽ ഞങ്ങൾ 4 മാസത്തെ ഒരു ഫെലോഷിപ്പിനാണ് പോകുന്നത്. അത് 4 മാസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരും. അപ്പോൾ പിന്നെ ഇനി നമ്മൾ ഈ പത്രം എങ്ങനെ ആളുകളിൽ എത്തിക്കും എന്നുള്ള ചിന്ത വന്നു. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, ഇനി പുതിയതായിട്ട് അത് മനസ്സിൽ കരുതണ്ട, അതിനാരുമില്ല, നമുക്ക് സ്റ്റുഡൻസിനോട് ചോദിക്കാമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് സാധ്യമല്ല, നമുക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇനി അത് മനസ്സിൽ കരുതി അടുത്ത പ്രശ്നം സൃഷ്ടിക്കണ്ട കേട്ടോ എന്നുള്ള മട്ടിൽ എന്നോട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമുണ്ട്, അത് മറ്റൊന്നുമല്ല, ഞാൻ ജപ്പാനിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോറിൻ പ്രൊഫസറായിട്ട് അവിടെ സ്പെഷ്യലി അപ്പോയിൻറ്റഡ് പ്രൊഫസർ എന്നുള്ള പോസ്റ്റിലേക്ക് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. അതിൻ്റെ ഇൻ്റർവ്യൂവിന് അവരെന്നെ വിളിച്ചിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റ് ജപ്പാനിൽ ചെല്ലുന്ന സമയത്താണ് നമുക്കത് പോയി എനിക്കത് പോയി ഇൻ്റർവ്യൂവിന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോളേ എനിക്ക് മനസ്സിലായി അമ്മ എന്തോ ഞങ്ങളാരും ഓർക്കാത്തൊരു പുതിയ പ്ലാൻ ഇട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമായി. അതോടെ ഞങ്ങൾ പറഞ്ഞ പ്രകാരം 3 ആഴ്ച കഴിഞ്ഞ് യാത്രയായി. അവിടെ ചെന്നു. ആദ്യമായി എൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിലേന്തി ഉപ്പും തൈലവും പുരട്ടി ഞാൻ പ്രാർത്ഥിച്ച് ഈ ഇൻ്റർവ്യൂവിന് വിട്ടു. അപ്പോൾ ഇത്ര സീനിയർ ലെവലുള്ള ഒരു പ്രൊഫസർ ആയതുകൊണ്ട് ഇൻ്റർവ്യൂ ഒന്നുമില്ല, അതൊരു ഡിസ്കഷൻ പോലെയായിരുന്നു. ഡിസ്കഷൻ കഴിഞ്ഞു. അപ്പോഴും നമുക്ക് ഉറപ്പില്ല ഈ പോസ്റ്റ് നമ്മളെ എടുക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ കൃത്യമായി എൻ്റെ പ്രാർത്ഥനകളൊക്കെ കൊണ്ടുപോയി. പക്ഷേ എൻ്റെ പ്രധാനമായ കാര്യം, ഇത് ഞാൻ ഉടമ്പടി പത്രത്തിൽ എഴുതാത്തതാണ്, എൻ്റെ മനസ്സിലെ പത്രത്തിൽ മാത്രം ഉടമ്പടി പത്രത്തിൽ എഴുതുകയും അത് ആരും കാണാത്ത കാര്യങ്ങൾ വായിച്ചറിയാൻ പറ്റുന്ന എൻ്റെ അമ്മ എൻ്റെ മനസ്സിലെഴുതിയ ആഗ്രഹം സാധിച്ചു കണ്ടതുമാണല്ലോ എന്നുള്ള സന്തോഷത്താൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാൻ പോയില്ല, അമ്മയുടെ ഹിതം പോലെ നടക്കട്ടെ എന്ന് മാത്രം കരുതി. ഡിസംബർ 24-ാം തീയതി രാത്രി ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫോൺ വന്നു. VCയുടെ തന്നെ ഫോണാണ് വന്നത്. കൺഫേം ചെയ്തുകൊണ്ട് അവിടെ ജോലി അപ്പോയിൻറ്റഡ് ആയി എന്നുള്ളത് പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ജോലി കിട്ടിയ സമയത്തും അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്, ശ്രേഷ്ഠരുടെ മുന്നിൽ ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും എന്ന ബൈബിൾ വചനം അനുസരിച്ച് എൻ്റെ മോൾക്ക് ജോലി കിട്ടിയപ്പോഴും ഞാൻ ആദ്യം അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചതിന് ശേഷം മാത്രമേ എൻ്റെ മാതാപിതാക്കളോട് പോലും ഞാൻ ആ സന്തോഷ വാർത്ത ഷെയർ ചെയ്തിരുന്നുള്ളൂ. ഒരു മാസക്കാലത്തോളം ഞാനത് സൂക്ഷിച്ചു പിടിച്ച് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷമാണ് ലോകമത് എൻ്റെ മോളുടെ ജോലി അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹവും ഞാൻ അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചതിന് ശേഷം മാത്രമേ എൻ്റെ ബന്ധുക്കളോടോ ലോകത്തോടോ പറയുള്ളൂ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇതുവരെ എൻ്റെ ബന്ധുക്കളോടോ ഒന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനെയൊരു അവസരമൊത്ത കാര്യം. വേറെ ജോലിയുടെ ഭാഗമായിട്ട് ചിലരോട് സംസാരിക്കേണ്ട വന്നു ഹസ്ബൻഡിന്, കാരണം നെക്സ്റ്റ് പ്രൊസീജിയറിന് വേണ്ടി ചിലരോട് പറയേണ്ടിയിരുന്നു. അതുകൊണ്ട് മാത്രം ചിലരറിഞ്ഞു, അത്രമാത്രം. അങ്ങനെ അമ്മ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത പത്രം ആര് വഴി ജപ്പാനിൽ എത്തിക്കും എന്നുള്ള എൻ്റെ സംശയത്തിന് ഞങ്ങൾ തന്നെയാണ് ആ പത്രവുമായി പോകേണ്ടത് എന്നുള്ള ഉത്തരം ഞങ്ങൾക്ക് നൽകി. എൻ്റെ 39 വർഷത്തെ പൗരോഹിത്യത്തെ ഞാൻ സാക്ഷ്യം നിർത്തി എന്ന് അച്ഛൻ എല്ലാ പ്രാർത്ഥനയിലും എടുത്ത് പറയുമ്പോൾ എനിക്ക് ആ പ്രാർത്ഥനയുടെ മഹത്വവും അല്ലെങ്കിൽ അതിൻ്റെ ആഴവും അന്ന് എനിക്ക് പിടികിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, വെറും 2023 ഒരു ഉടമ്പടി എടുത്ത് ഞാൻ വെറും 2 വർഷക്കാലം കൊണ്ട് പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുകയുള്ളൂ. എന്ത് കുടുംബത്തിലെ അനുഗ്രഹം നടക്കുമ്പോഴും ഞാൻ വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയും കുറച്ച് അഹങ്കാരത്തോടു കൂടിയും പറയും, ഇത് എൻ്റെ പ്രാർത്ഥനയുടെ മഹത്വം, എൻ്റെ പ്രാർത്ഥന കൊണ്ട് അമ്മ കേട്ടു എന്ന് ഞാൻ പറയും. അപ്പോൾ എനിക്ക് എൻ്റെ പ്രാർത്ഥന കൊണ്ടല്ല, ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു പദ്ധതിയാണ്, അല്ലെ അമ്മയുടെ ഒരു പ്രത്യേകമായ പദ്ധതിയാണ് എന്നെനിക്ക് പൂർണ്ണമായ തെളിവ് ഇതുവഴി ലഭിച്ചു. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാൻ ജപ്പാനിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ ആഴ്ചയിലും ഭക്ഷണം സ്വന്തമായി തന്നെ പ്രിപ്പയർ ചെയ്ത് അത് വഴിയോരങ്ങളിൽ ആളുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. കൂടാതെ ഞങ്ങൾ അനാഥാലയത്തിലേക്കും മറ്റും പൈസ ആയിട്ട് ഡൊണേറ്റ് ചെയ്യുമായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഭക്ഷണം പൈസയായിട്ട് കൊടുക്കുക, ഭക്ഷണമായിട്ട് കൊടുക്കുക ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ പത്രം എൻ്റെ ഒരു വീക്ക്നെസ് എന്ന് തന്നെ പറയാം. ഞാൻ പോകുന്നതിന് മുമ്പും എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ കൃപാസന പത്രം കയ്യിലുണ്ടായിരിക്കും. പ്രധാനമായും പള്ളികളിലാണ്. അപ്പം ഞാൻ പല പള്ളികളിൽ പോവും, അവിടെയെല്ലാം ഞാൻ ആളുകളോട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും അതല്ല ഇതൊന്നുമില്ലെങ്കിൽ തന്നെ ഞാൻ ഈ കൃപാസന പത്രത്തിലുള്ള ജനറലായിട്ടുള്ള കാര്യങ്ങളും എല്ലാ ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് ആളുകളെ ധരിപ്പിക്കുക. അത് കൊടുക്കുന്നതിൽ എനിക്കൊരിക്കലും ഒരു അഭിമാനക്കുറവോ അല്ലെങ്കിൽ ഒരു ഭയമോ ഒന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ അമ്മ എന്നെ പത്രത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന് തന്നെയായി പറഞ്ഞു വിടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് ഞാൻ അങ്ങനെ ഞാൻ എൻ്റെ ഈ പ്രത്യേകമായ അനുഗ്രഹം അമ്മയുടെ തിരുസന്നിധിയിൽ ഞാൻ ഒന്നുകൂടി സമർപ്പിക്കുന്നു. പിന്നെ ഞാൻ ഈ കൃപാസനത്തിലേക്ക് വന്ന് പ്രാർത്ഥനയിലേക്ക് അറിയാനിടയാതെ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ്. അന്ന് എനിക്ക് അതികഠിനമായ സൈനസ് അലർജി പിടിപെടുമായിരുന്നു. അത് എല്ലാ മാസവും സൈനസ് വരും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ക്യൂർ ആകാൻ ഒരു മാസം, അത് കഴിഞ്ഞിച്ച് പിന്നെയും അടുത്ത മാസം വീണ്ടും സൈനസ്. അതെൻ്റെ ഒരു വലിയ പ്രശ്നമായിരുന്നു. അതെൻ്റെ ലൈഫ് സ്റ്റൈലിനെയും എൻ്റെ ലൈഫിൻ്റെ ക്വാളിറ്റിയും വളരെ അഫക്റ്റ് ചെയ്തിരുന്നു. അത് ഞാൻ അമ്മയ്ക്ക് നിയോഗമായി വെച്ചിരുന്നു. അതിനെനിക്ക് അമ്മ പൂർണ്ണ സൗഖ്യം തന്നിരുന്നു.
ഇപ്പോൾ ഈ പോരുന്നതിന് തൊട്ട് മുമ്പ് പോലും എനിക്കൊരു ചെറിയ ജലദോഷക്കോളും ഒരു ഇൻഫെക്ഷൻ പോലെ തോന്നിയെങ്കിലും ഞാൻ ഒരു മരുന്നും കഴിക്കാതെ ഉപ്പും തൈലവും മാത്രം ഒരു സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ച് ഒരു ആൻറ്റിബയോട്ടിക്കോ ഒരു മരുന്നോ ഒന്നും കഴിക്കാതെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ റിട്ടയർമെൻറ്റിൻ്റെ സമയം അടുത്തപ്പോൾ അമ്മ ഒരു ഭവനം അമ്മ ഞങ്ങൾക്ക് കണ്ടുപിടിച്ച് തരണമേ എന്ന് ഞാൻ അപേക്ഷിച്ചിരുന്നു. അതെൻ്റെ ഉടമ്പടിയിൽ നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. അമ്മ അത് റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ നല്ലൊരു ഭവനം തന്ന് അമ്മ അനുഗ്രഹിച്ചു. ഇനി അടുത്തതായിട്ട് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, പുതിയ വീട്ടിൽ ജപ്പാനിൽ ചെല്ലുമ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തായിട്ടൊരു പള്ളി ഉണ്ടായിരിക്കണമെന്നും അത് എന്നും കുർബാന കൂടാൻ പറ്റുന്ന ഒരു സൗകര്യം അവിടെ ഉണ്ടായിരിക്കണമേ എന്നുള്ളതും ഒരു അതിമോഹമാണെങ്കിലും നിയോഗം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് കരുതി എല്ലാ ദിവസവും രാവിലെ 3 മണിക്ക് എണീറ്റ് ഞാൻ സമ്പൂർണ്ണ ജപമാലയാണ് എൻ്റെ ആയുധം. സമ്പൂർണ്ണ ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഈ രാവിലത്തെ പരിശ്രമം കണ്ട് എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി 3:30-4 മണിക്ക് എണീറ്റ് ഒരു സമ്പൂർണ്ണ ജപമാല ചൊല്ലിയാണ് ഞങ്ങളുടെ ജീവിതം ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷമേ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മറ്റു പ്രാർത്ഥനകളും ചെല്ലാറുള്ളൂ. കൃപാസനത്തിലെ ഓരോ പ്രവർത്തകരെയും കൃത്യമായി സമർപ്പിച്ച് അച്ഛൻ്റെ ആരോഗ്യത്തെയും പൂർണ്ണമായി സമർപ്പിച്ച് ഞാൻ എല്ലാ ദിവസത്തെ പ്രാർത്ഥനകളിലും പ്രാർത്ഥിക്കാറുണ്ട്. അച്ഛൻ്റെ ധ്യാനം ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു simplify it, solve it, derive it എന്ന് നമ്മൾ സയൻസിൽ പഠിക്കുന്ന, നമ്മൾ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. അതുപോലെ ജീവിതത്തിൻ്റെ പ്രോബ്ലംസെ സിംപ്ലിഫൈ ചെയ്യുക, ഡിറൈവ് ചെയ്യുക, സോൾവ് ചെയ്യുക, ഇതിനെല്ലാം വേണ്ട ഫോർമുലാസ് അച്ഛൻ്റെ ധ്യാനത്തിൽ ഓരോ ചൊവ്വാഴ്ചയും ലഭിക്കുന്നു എന്നുള്ളത് എനിക്ക് തെളിവുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ധ്യാനത്തെ വളരെ ഭക്തിപൂർവ്വം വിശുദ്ധിയോടും കൂടി കുളിച്ച് വന്നിരുന്ന് മാത്രമേ ഞാൻ 11:30-ക്ക് കൃത്യം അറ്റൻഡ് ചെയ്യും. അത് ഞാൻ ജപ്പാനിലായിരിക്കുമ്പോൾ അവിടുത്തെ സമയത്താണെങ്കിലും എത്ര ജോലി ഉണ്ടെങ്കിലും എന്ത് തന്നെ വന്നാലും ഞാൻ ആ കൃത്യസമയത്ത് തന്നെ ഓൺലൈനായിട്ട് അത് അറ്റൻഡ് ചെയ്യും. ഈ വിധ എല്ലാ അനുഗ്രഹങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. കൃതജ്ഞതയാണ് ഏറ്റവും വലിയ ബലി എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞിരിക്കുന്ന വചനം. അതുകൊണ്ട് അമ്മയ്ക്ക് കൃതജ്ഞതയുടെ രൂപത്തിൽ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദി സമർപ്പിക്കുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും.
സോഫിയ ജോർജ് തൻ്റെ ജീവിത പങ്കാളി ജോർജ് എന്ന മകനുമായിട്ട് അൾത്താരയിൽ പങ്കുവയ്ക്കുന്ന രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം, തൻ്റെ മകളുടെ ഒരു ജോലി UN diplomat.
മോളുടെ ജോലി UN United നേഷൻസിലെ IT ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ജോലി ലഭിച്ചത്. ആ വിസയുടെ പ്രത്യേകത ഡിപ്ലോമാറ്റ് വിസയിലാണ് മോൾക്ക് ജോലി ലഭിച്ചിരിക്കുന്നത്. ന്യൂയോർക്ക് UNൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ IT ഡിപ്പാർട്ട്മെൻറ്റിൽ ആണ് ജോലി ലഭിച്ചിരിക്കുന്നത്.
അങ്ങനെ തൻ്റെ മകൾക്ക് ലഭിച്ച ആ ഒരു സാക്ഷ്യം ഇവിടെ പങ്കുവെച്ചതിന് ശേഷം പിന്നീട് തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ കൃപകൾക്ക് ആറ്റുതീരത്ത് നട്ട മരം എങ്ങനെയാണ് അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നത്, കൃപാസനമാകുന്ന ബെത്സയിദ കുളത്തിലേക്ക് വേരൂന്നിയിരുന്ന് ഇന്ന് ഈ കുളക്കരയിൽ നിന്ന് സൗഖ്യവും സമാധാനവും സന്തോഷവും സ്വീകരിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. ലോകമെമ്പാടും ഈ കൃപാസനമെന്ന മരം പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശാഖകൾ അത് വെള്ളത്തിലേക്ക് വേരുകൾ വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ശാഖകൾ എന്നും ഫലം തരുന്നതും ഇലകൾ പച്ചയുമാണ്. ഇതാണ് ഇന്നിവിടെ അനുഭവ സാക്ഷ്യങ്ങൾ ഓരോ ദിവസവും പങ്കുവയ്ക്കുമ്പോൾ ഓരോ മക്കളും പറയുക. അങ്ങനെ തൻ്റെ ഹസ്ബൻഡ് JNUയിൽ പ്രൊഫസറാണ്. പ്രൊഫസറായി റിട്ടയർ ചെയ്തതിന് ശേഷം വീണ്ടും ഉയർന്ന ഒരു ജോലി, അത് ജപ്പാനിൽ യൂണിവേഴ്സിറ്റി പ്രൊഫസറായി നിയമനം ലഭിക്കുന്നു. അതാണ് ഇവരുടെ പ്രസൻറ്റ് കണ്ടീഷൻ. ഇതിന് ഇടയിൽ തൻ്റെ ഹസ്ബൻഡിന് ഇവിടെ വന്നതിന് ശേഷം, അതായത് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വന്ന് തങ്ങൾക്ക് ജാപ്പനീസ് ഭാഷയിലാണ് ഈ മകന് പ്രാവീണ്യമുള്ളത്, JNUയിൽ അതിൻ്റെ പ്രൊഫസറാണ്. അപ്പോൾ തൻ്റെ ഹസ്ബൻഡിന് ഇത് കഴിയും ജാപ്പനീസ് ഭാഷയിലേക്ക് ഈ കൃപാസന പത്രം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ. അതുകൊണ്ട് അത് ഹസ്ബൻഡ് ചെയ്യണമെന്ന് ഏറ്റവും ആഗ്രഹമുണ്ട് വൈഫിന്. എന്നാൽ അത് സ്വന്തമായിട്ട് ചെയ്താൽ എത്രയും നല്ലതെന്ന് താൻ പലപോഴും പറഞ്ഞു. പക്ഷേ സ്വന്തം ഇഷ്ടമനുസരിച്ച് ചെയ്യുമ്പോൾ അതൊന്നുകൂടി കൃപയുടേതാകും. പിന്നീട് അതിനുള്ള വഴികൾ എങ്ങനെയാണ് ഓപ്പൺ ആകുന്നതെന്നുള്ളതാണ്. ഫ്ലൈറ്റിൽ കയറുന്ന മക്കളെ ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കുകയാണ്. അവിടെ ഡെങ്കു ഫീവർ ഡയഗ്നോസ് ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തങ്ങളുടെ ജീവിതത്തിൽ വരുന്നതും ഈ മകൻ ഹസ്ബൻഡിൻ്റെ ജീവിതത്തിൽ വരുന്നതും, പിന്നീട് അവിടെ നിന്നാണ് താനിത് ജാപ്പനീസ് ഭാഷയിലേക്ക് ട്രാൻസ്ലേഷൻ അതിപ്പോഴൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞിരുന്നിടത്ത് താൻ അഡ്മിറ്റ് ചെയ്ത് അഡ്മിഷനൊക്കെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ തുടങ്ങുന്ന വർക്ക് അതാണ്.
അങ്ങനെ ജാപ്പനീസ് ഭാഷയിലേക്ക് കൃപാസന പത്രം ട്രാൻസ്ലേറ്റ് ചെയ്യാനും, ഇനി ഇത് ആര് കൊടുക്കും, എങ്ങനെ തങ്ങൾക്ക് ഇതിനൊരു ചാൻസ് ലഭിക്കും, അതിനും വീണ്ടും അമ്മ വഴി തെളിക്കുകയാണ്. അവിടെ തന്നെ ജോലി കൊടുക്കുകയാണ് അമ്മ. അപ്പോൾ തങ്ങൾ സ്റ്റേ ചെയ്യേണ്ടത് ആ രാജ്യത്താണ്. അപ്പോൾ പത്രം കൊടുക്കുന്നതും അവിടെ ഒരു പ്രശ്നമാകുന്നില്ല. അതായത് കൃപാസന നിയോഗ പേപ്പറിൽ താനിതൊന്നും എഴുതിയില്ല. തൻ്റെ മനസ്സിൽ ഹൃദയത്തിൽ ഈ ഒരു നിയോഗമുണ്ടായിരുന്നു, തൻ്റെ ഹസ്ബൻഡിന് ഇതിനൊക്കെ സാധിക്കുമല്ലോ എന്ന്. എന്നാൽ താൻ എഴുതാത്ത ഒരു കാര്യം തൻ്റെ ഹൃദയത്തിൽ എഴുതിയിരുന്നത് അത് അമ്മ വായിക്കുന്നു, അമ്മ അതിന് വഴികൾ തുറന്നു എന്ന് ഈ മകൾ തന്നെ ഇവിടെ പറയുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്ന് ഈ കുടുംബം ഇവിടെ വന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും. അങ്ങനെ പിന്നീട് ഡെങ്കു ഫീവർ അതൊക്കെ സ്റ്റേബിളായി, പ്ലേറ്റ്ലെറ്റ് കൗണ്ടെല്ലാം സ്റ്റേബിളാകുന്നു. പിന്നീട് എങ്ങനെ കാശ് രൂപവുമായിട്ട് താൻ പുതിയ ജോലിക്ക് പോകുന്നതും, അത് ഇൻ്റർവ്യൂ അല്ല, ജസ്റ്റ് ഡയലോഗ് മാത്രം. അവിടെ ഇന്ന് തൻ്റെ ജോലിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ ലഭിച്ച് ഉടനെ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്ന ഈ മക്കൾ ജപ്പാനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അമ്മയുടെ തിരുനടയിൽ അമ്മയെ മഹത്വപ്പെടുത്തി ദൈവം തരുന്ന കൃപകൾക്ക് നന്ദി പറഞ്ഞിട്ട് പോകുവാനാണ് ഈ ദമ്പതികൾ ഇന്നിവിടെ വന്നത്. അതുപോലെ തന്നെ 15 വർഷമായിട്ട് തനിക്കുള്ള സൈനസ് പ്രോബ്ലം അതും സൗഖ്യപ്പെടുന്നു. അങ്ങനെ ഇന്ന് തന്നിലൂടെ തൻ്റെ കുടുംബം എങ്ങനെയാണ് കർത്താവിലേക്ക് ഉയർന്നത്, അത് ഈ മകൾ ഇന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഡെങ്കു ഫീവർ അത് സൗഖ്യമാക്കുന്നതിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഡെയിലി ബ്രെഡ് പ്രെയറിൽ അത് പങ്കുവയ്ക്കുന്ന കാര്യവും അതൊക്കെ അമ്മയോടൊരു അടയാളമായിട്ട് ചോദിക്കുകയാണ്. അമ്മ ആ അടയാളം എങ്ങനെ തനിക്കത് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിൽ തനിക്കത് എങ്ങനെ കൃപയായിട്ട് തന്നു, ഇതൊക്കെ പറയുമ്പോൾ ഇത് ഇന്ന് പ്രൊഫസേഴ്സ് പല രീതിയിൽ ജീവിതത്തിൻ്റെ പല തുറകളിലുള്ളവർ, പണ്ഡിതരും പാമരരും ഒരുപോലെ കൃപാസനമെന്ന ബെത്സയിദ കുളക്കരയിൽ നിന്ന് കൃപകൾ സ്വീകരിക്കുകയാണ്. ഇവിടെ എല്ലാ ദിവസവും കുളം ഇളക്കുന്നുണ്ട് മാലാഖ വന്ന്. ഈ കുളക്കരയിൽ കൃപകൾ സ്വീകരിക്കാനായിട്ട് നാം ഒന്ന് മനസ്സ് വെക്കണം. ബെത്സയിദ കുളക്കരയിൽ മാലാഖ കുളം കലക്കിയിരുന്നത് വർഷത്തിലൊരിക്കലാണെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും ഈ കുളം ഇളക്കിക്കൊണ്ടാണിരിക്കുക. പക്ഷേ കുളക്കരയിലായിരിക്കുന്ന നമുക്ക് ആ കുളക്കരയിൽ നിന്ന് കുളത്തിലേക്കിറങ്ങുവാൻ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുവാൻ, ആ നീർച്ചാലിൽ നിന്ന് പാനം ചെയ്യുവാൻ, ഈ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നമുക്ക് വേണ്ടി നിർഗളിക്കുന്ന ആ അരൂപി സ്വീകരിക്കുവാൻ വാഗ്ദാന പേടകമായ അമ്മയെ നെഞ്ചിലേറ്റിക്കൊണ്ട് ദിവ്യകാരുണ്യനാഥനോട് സ്നേഹം കൂടുവാൻ, അങ്ങനെ ലോകത്തിൻ്റെ പ്രകാശമായി മാറുവാനൊക്കെ നമുക്ക് ചാൻസ് ഇന്ന് ഒത്തിരിയുണ്ട്. അത് നേടുന്നത് വളരെ കുറച്ച് വ്യക്തികളാണോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ഉടമ്പടി എടുത്തവരാണ് നാമൊക്കെ. എന്തുകൊണ്ടാണ് നമ്മുടെ ഉടമ്പടിയിൽ നമുക്കിതുവരെയും സാക്ഷ്യം പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ നമുക്ക് എവിടെയാണ് നാം നമ്മെ തന്നെ മാറ്റേണ്ടതെന്ന് നാമാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ഇന്ന് തൻ്റെ മകളും ഹസ്ബൻഡുമൊക്കെ അവരൊത്തിരിയേറെ അറിവുള്ളവരാണ്, 3 പേരും ജോലിക്കാരാണ്. എന്നാൽ ഈ അറിവ്, ഈ ജ്ഞാനം, ഇത് തിരിച്ചറിവായി മാറുന്നിടത്താണ് ദൈവം പ്രവർത്തിക്കുക എന്ന് ഇന്ന് ഓരോ മക്കളും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബവും അതുതന്നെയാണ് നമ്മോട് പറയുക. അങ്ങനെ കൃപാസന പത്രം തൻ്റെ ഒരു പാഷനാണത്. താൻ മാട് പിടിച്ച വ്യക്തിയെ പോലെയാകും കൃപാസന പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ. അത്രയേറെ തീഷ്ണതയാണ്, ഈ തിടുക്കമാണ് പരിശുദ്ധ അമ്മ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക. മലം പ്രദേശത്തോടുകൂടെ എലിസബത്തിൻ്റെ വീട്ടിലേക്ക് തിടുക്കത്തിൽ യാത്ര ചെയ്ത അമ്മയെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പല ധ്യാനങ്ങളിലും വരച്ചു കാണിക്കാറുണ്ട്. അച്ഛൻ നമ്മോട് അമ്മയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഈ തീഷ്ണത, തിടുക്കം അമ്മയുടെ ജീവിതത്തിലുള്ളത് അമ്മ നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഹൃദയവും മനസ്സും കളങ്കമില്ലാത്തതാക്കിക്കൊണ്ട് തിരുവചനങ്ങൾ അനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്കും ഇടയാകട്ടെ. പകൽ സൂര്യനായിരിക്കുകയില്ല, രാത്രി ചന്ദ്രനായിരിക്കുകയില്ല, കർത്താവായിരിക്കും അവരുടെ നിത്യപ്രകാശമെന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവമാകുന്ന കർത്താവാകുന്ന സൂര്യനെ സ്വീകരിച്ചുകൊണ്ട് അമ്മയാകുന്ന വാഗ്ദാന പേടകത്തോടൊപ്പം യാത്ര ചെയ്ത് നിത്യസമ്മാനത്തിന്, നിത്യജീവിതത്തിന് അർഹരാകുവാൻ നമ്മെയും യോഗ്യരാക്കുന്ന ഉടമ്പടി ജീവിതം ഏറ്റവും സത്യസന്ധമായും വിശ്വസ്തമായും നമുക്ക് ജീവിക്കാം. ദൈവം നൽകുന്ന കൃപകൾക്ക് നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.